അലൈക്കും.
അടുത്തതായി കാസർഗോഡിന്റെ പെരുമാറിൽ ജനനസംഘ സാക്ഷി നിർത്തി നടത്തപ്പെട്ട സുന്നി യുവജന സംഘം 60-ാം വാർഷിക ഐതിഹാസിക മഹാസമ്മേളനത്തിൽ Panakkad Sayyid Hyderali Shihab Thangal പ്രഖ്യാപിച്ച സുന്നി യുവജന സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ മൻസിൽ ത്വൈബ ഭവന പദ്ധതി പ്രഥമ വീടിന്റെ ശിലാസ്ഥാപനവും Samastha Kerala Sunni student federation Kannur ജില്ലാ സമ്മേളന പ്രഖ്യാപനത്തിന് വേണ്ടി വർത്തമാന കാലഗേഹത്തിലെ കിരീടമണയാത്ത രാജസുൽത്താൻ സുന്നി യുവജന സംഘം സംസ്ഥാന അധ്യക്ഷൻ Panakkad Sayyid Hyderali Shihab Thangal നിർവഹിക്കുന്നു. അധ്യക്ഷന് വേണ്ടി സാദരം സവിനയം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അടുത്തതായി സംഗമത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് Panakkad Sayyid Hyderali Shihab Thangal സംസാരിക്കുന്നു. അധ്യക്ഷന് വേണ്ടി സാദരം സവിനയം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. സമാദരണീയരായ അധ്യക്ഷർ, അതുപോലെ തന്നെ ബഹുമാനമുള്ള അഹമ്മദ് ഹാജി, നമ്മുടെ PP Umar Musliyar, Ibrahim Musliyar, Abdussamad Nasar, Malayamma Abubakar Baqavi, Ahmed Thallayi, നമ്മുടെ കുട്ടിയാസൻ ദാരിമി, സലാം ദാരിമി, അലഹമ്മദ് അലി അസ്കാം സാജി, അതുപോലെ തന്നെ സ്റ്റേജിലും വേദിയിലുമെല്ലാം തന്നെ ഉപസ്ഥിതരായ samastha Kerala Jamiyyathul ഉലമയുടെ സാരഥികളെ, അതിൻ്റെ പോഷക ഘടകങ്ങളുടെ എല്ലാം തന്നെ നേതാക്കളെ, പ്രവർത്തകരെ, SKSSFൻ്റെയും SYSൻ്റെയും ഫെഡറേഷൻ്റെയും മറ്റ് നമ്മുടെ എല്ലാ പ്രസ്ഥാനത്തിൻ്റെയും പ്രവർത്തകരെ, നാട്ടുകാരെ, മറ്റ് രാഷ്ട്രീയ സാരഥികളെ, നമ്മുടെ KMCP ഇവരെല്ലാം നമ്മുടെ സ്റ്റേജിലുണ്ട്. ഇവർക്കെല്ലാവർക്കും ഞാൻ പേരെടുത്ത് എല്ലാവരെയും പറയുന്നില്ല. ഇനിയും പല ആളുകളും ഇവിടെ വരാനിരിക്കുകയാണ്. നമ്മുടെ ധാരാളം സാധാത്തുക്കൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂടലിനെ, നമ്മുടെ ഈ ഋതത്തെ അവൻ്റെ പൊരുത്തത്തിൽ ആക്കി തരുമാറാകട്ടെ. ഒരു സോലയായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. ഇവിടെ നാം കൂടിയത് നമ്മുടെ കാസർഗോഡ് നടന്ന സുന്നി യുവജന സംഘത്തിന് നമ്മുടെ 60-ാം വാർഷിക സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ആ നമ്മുടെ മൻസിൽ ത്വയ്ബ ഭവന പദ്ധതി, അതിൻ്റെ പ്രഥമ വീടിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. അള്ളാഹു ഇതിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരു വീട് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും വീടില്ലാത്ത ആളുകളെ അപേക്ഷിച്ചുകൊണ്ട് ഏറ്റവും വലിയ ഒരാഗ്രഹമാണ് സഫലീകൃതമായി തീരാൻ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത്രയും വലിയ ഒരാളുടെ, ഒരു മനുഷ്യൻ്റെ എന്തെങ്കിലും വേദന നാം തീർത്താൽ തീർച്ചയായിട്ടും അതിനർഹമായ പ്രതിഫലം ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനം, അതേറ്റവും നമ്മുടെ ജീവിതത്തിൽ നാം നമ്മുടെ മാത്രം കാര്യം നോക്കേണ്ടവരല്ല. കോ അംഫുസക്കും വാഹലീക്കും നാറ, നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ അഹലുകാരുടെയും നിങ്ങളുടെ നാട്ടുകാരുടെയും സഹോദരന്മാരുടെയും എല്ലാം കാര്യങ്ങൾ അന്യോന്യം സഹകരിച്ചുകൊണ്ട്, ഒന്നിച്ചുകൊണ്ട്, ഒറ്റക്കെട്ടായിക്കൊണ്ട്, സംഘടിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നതാണ് പരിശുദ്ധമായ ആ വാക്യം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ബാപ്പു മുസ്ലിയാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ മഹത്തായ സംരംഭം ഏറ്റവും ഉത്തമമായ ഒരു പുണ്യകർമ്മമാണ് എന്ന് ആരെയും പറഞ്ഞ് അറിയിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ നാം സംഘടിച്ചാൽ ഇവിടെ പല കാര്യങ്ങളും നമുക്കിവിടെ നേടിക്കുവാൻ സാധിച്ചു. അതേപോലെ തന്നെ നമുക്ക് അള്ളാഹു ഒരു പക്ഷേ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ധാരാളം കഴിവുകൾ അവർക്ക് ശാരീരികമായി നൽകിയിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ മറ്റ് സമ്പത്തുള്ളവരെ സംബന്ധിച്ച് ധാരാളം സമ്പത്ത് നമുക്ക് നൽകിയിട്ടുണ്ടായിരിക്കും. പക്ഷെ അതെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുവാൻ വേണ്ടിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹു നമുക്ക് നൽകിയ മനസ്സാ വാച കർമ്മണ എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകളും വിദേശത്തുള്ള ആളുകളും അവരുടെ എല്ലാ ദുഃഖത്തിലും അതേപോലെ തന്നെ സുഖത്തിലും പങ്കാളികളാകുവാൻ വേണ്ടിയാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, നിങ്ങൾ ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും ഒരു മാതൃകാപരമായ പ്രവർത്തനം ചെയ്യേണ്ട ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട ഒരു സമൂഹമാണ് എന്ന് ഈ സമൂഹത്തെപ്പറ്റി അല്ലെങ്കിൽ സമുദായത്തെപ്പറ്റി അള്ളാഹു പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അന്യോന്യം കക്ഷി രാഷ്ട്രീയ മതഭേദം എല്ലാവരും ഒന്നിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ സഹായിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ജീവിച്ചാൽ ധാരാളം കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ തന്നെ ആ സഹായം കൂടുതൽ നമുക്കുണ്ടായിത്തീരും എന്നത് എത്രയോ അനുഭവത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇവിടെ വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഒന്നിക്കുക. മിന്നിച്ചാൽ പട്ടിക്കൂട്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ശവത്തെപ്പോലെയായി ഛിന്ന ഭിന്നമായി തീരും. ആ കാര്യങ്ങളെല്ലാം തന്നെ പഠിച്ചുകൊണ്ട് നമ്മുടെ ആ സുന്നി യുവജന സംഘം അവിടെ നിന്ന് പ്രഖ്യാപിച്ച അതിൻ്റെ തുടക്കമാണ് നമ്മുടെ കടവത്തൂരിൽ നമുക്ക് കാണാൻ സാധിച്ചത്. കണ്ണൂർ അതേപോലെ തന്നെ ഇവിടെ പ്രഖ്യാപിച്ച ഈ ത്വയ്ബ കടവത്തൂർ ശംസുൽ ഉലമ മഹാനായ നമ്മുടെ എല്ലാം ഉസ്താദുമായിരുന്ന ശംസുൽ ഉലമ ഇസ്ലാമിക് സെന്ററിൻ്റെ ആഭിമുഖ്യത്തിൽ നിർമ്മിക്കുന്ന പ്രഥമ വീടിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. അവിടെ എല്ലാം തന്നെ ജാബർക്കത്ത് കൊണ്ട് നമ്മുടെ സന്ദേശങ്ങളെല്ലാം പൂർത്തീകരിച്ച് തെരുമാറാകട്ടെ. അതുപോലെ തന്നെ മറ്റൊന്നുകൂടി ഇവിടെ നടക്കാനിരിക്കുകയാണ്. 2014 ഏപ്രിൽ 26-ന് ശനിയാഴ്ച വൈകുന്നേരം ഇന്ന് നമ്മുടെ നീതിബോധത്തിൻ്റെ നിതാന്തത ജാഗ്രത എന്ന പ്രമേയവുമായി SKSSF Kannur ജില്ലാ സമ്മേളനം 2014 നവംബർ 30-ന് ഞായറാഴ്ച കണ്ണൂർ ബുഖാറയിൽ വെച്ച് നടക്കുന്നതാണ് എന്ന കാര്യം ഇവിടെ ഞാൻ അറിയിക്കുകയാണ്. ആ കാര്യം പ്രഖ്യാപിക്കുന്നു. അള്ളാഹു അതിനെ സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. അതിനെ വിജയപ്രദമാക്കി തീർക്കുവാനാവട്ടെ. എല്ലാവരുടെയും സഹായ സഹകരണ ഒത്താശവും ഉണ്ടായിക്കൊണ്ട് അതിനെ വിജയിപ്പിക്കുവാൻ വേണ്ടി എല്ലാവരും മുന്നോട്ട് വരണമെന്ന് വിനീതമായി ഉണർത്തിക്കൊണ്ട് ഈ ശില സ്ഥാപനത്തിൻ്റെ ഈ അള്ളാഹുവിൻ്റെ മാത്തായ വാക്യം ഉച്ചരിച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ട് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സംഗമത്തിൽ അധ്യക്ഷ ഭാഷണം നിർവഹിച്ചു.